ആട്രോ എക്സ് എം ആണ് പെട്രോൾ ആണ് അമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ എടീട്ടുള്ളൂ ടീ വാഹനം നമ്മൾ ലക്ഷം രൂപ വണ്ടി അല്ലേ വണ്ടി എസ് എം നാലര ലക്ഷം രൂപ കൊടുക്കാം എഴുപത്തയ്യൂരക്ഷ നാലര ലക്ഷം ഓഫർ ഫുൾ ഓൺ ലോണ് എക്സ് എം പെട്രോൾ വണ്ടി നാല് മുപ്പത്തഞ്ച് നമ്മൾ ഇട്ടിരുന്ന വണ്ടിയാ അജുവിന് എഴുപത്തയ്യായിരം ഓഫർ ഉണ്ട് അജുവിന് മൂന്ന് അറുപതിന് തരാം ഈ വണ്ടി നമ്മൾ നാല് ലക്ഷം രൂപ ചോദിച്ചോണ്ടിരുന്നതാണ് അമ്പതിനായിരം രൂപ ഓഫർ മൂന്നാറ് ലക്ഷം രൂപ ഏറെക്കുറെ നമുക്ക് മൂന്ന് ലക്ഷം വരെ ലോൺ കിട്ടും ഒരു അമ്പതിനായിരം രൂപ കൊണ്ടുവന്നാൽ കൊണ്ടുവന്ന ഇരുപതിനായി ചോദിച്ചോണ്ടിരുന്ന അറുപതിനായിരം ഓഫർ നാല് നാല് ലക്ഷത്തി ഇരുപത് വണ്ടി ഇസ്ട് അതായത് ഇതിനകത്ത് സ്റ്റിയറിംഗ് കൺട്രോളറും കാര്യങ്ങളെല്ലാം വരൂ ചോദിച്ചു നാല്പര് ഓഫർ രണ്ട് അറുപതിനു രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ന്യൂ ഷേപ്പ് ഒരു ജസ്റ്റ് നമ്മുടെ ട്രസ്റ്റ് നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡ് ആണ് കൊല്ലം ജില്ലയിൽ രണ്ടാംകുട്ടി ലൊക്കേഷൻ വരുന്നത് ഒരു വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് നിങ്ങൾ കാണിച്ചിട്ടുണ്ട് കുറേ വണ്ടികൾ കാണിച്ചിട്ടുണ്ട് ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മാക്സിമം വില കുറച്ച് നിങ്ങൾക്ക് ആദ്യത്തെ എപ്പിസോഡ് കാണുമ്പോൾ അറിയാം രണ്ടാമത്തെ എപ്പിസോഡ് എന്തോരം വില താഴ്ത്തിയിട്ടുണ്ടെന്ന് അതെ അപ്പൊ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യൽ ജി എസ് ടി ശരിക്കും പറഞ്ഞത് കേരളത്തിലെ അത് ചുമ്മാ പറയുന്നതല്ല കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അതിന് മാത്രം വില കുറച്ച് കുറച്ച് ചെറു വണ്ടികൾ ഒരുപാടെണ്ണം കിടപ്പുണ്ട് അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം മാക്സിമം വിലക്കുറവ് എന്നുള്ളതിൽ ഉപരി ക്വാളിറ്റി ആളി ഞാൻ പറയുമ്പോൾ ഒരു പത്ത് രൂപ നിങ്ങൾ കൂടുതൽ കൊടുത്താലും നല്ല ക്വാളിറ്റിയുള്ള ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടി വാങ്ങിക്കാം ഒരിക്കലും നിങ്ങൾ വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങി നടക്കേണ്ട വരില്ല അതായത് ഇപ്പം പലരും പറയും പതിനായിരം രൂപ അവിടെ കുറവാണോ അവിടെ പോയി എടുക്കാൻ പക്ഷെ ആ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം അമ്പതിനായിരം രൂപയ്ക്ക് വണ്ടി നാളെ അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴും ഹിസ്റ്ററിയും കാര്യങ്ങളും അത് മാറിയിട്ടുണ്ട് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൈസും കുറയും നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത് പ്രൈസ് ഒരുപാട് കുറയുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് വണ്ടിക്ക് റീപ്ലേസ് ആക്സൺ ഹിസ്റ്ററി കാണും അപ്പൊ അങ്ങനെ ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടികൾ ആണെങ്കിൽ നമ്മൾ അഞ്ചോ പാത്രം അധികം കൊടുത്ത് എടുത്താലും നമുക്ക് നഷ്ടപ്പെട്ടു പിന്നെ ഇപ്പൊ നമ്മൾ കാണിക്കുന്ന ഒരു വണ്ടിക്ക് ഒരു ആക്സിഡന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു അതെ അതിനനുസരിച്ചുള്ള വിലക്കുറവ് നിങ്ങൾ എന്തായാലും മിസ് ചെയ്യണ്ട മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഷെയർ ചെയ്താൽ മാത്രം മതി ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ഒക്കെ ചെയ്താൽ മതി പക്ഷേ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അത് എല്ലാവർക്കും ഉപയോഗം കിട്ടിക്കോട്ടെ വണ്ടി അപേക്ഷ എല്ലാവർക്കും മാക്സിമം വരെ ഇപ്രാവശ്യം കുറെ വണ്ടി കാണിച്ചാൽ കൂടുതലും പറഞ്ഞാൽ നമുക്ക് നേരെ യെസ് നേരിടൂ അപ്പോൾ ട്രസ്റ്റ് രണ്ടാമത്തെ എപ്പിസോഡിൽ കുറച്ച് ിൽ മാക്സിമം വില കുറച്ചിട്ട് കുറച്ചു കുറച്ച് ഈ വണ്ടി നിങ്ങൾക്ക് എവിടെ കിട്ടും നിങ്ങൾ അടിയിൽ കമന്റ് ചെയ്യണം കേട്ടോ അതാണ് ആൾട്രോസ് ആൾട്രോസ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയാ നല്ലതാ സാധനം ആൾട്രോ എക്സം ആണ് പെട്രോൾ ആണ് അമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ എടീട്ടുള്ളൂ ടി വാഹനം നമ്മൾ അഞ്ചേകാലും ഇരുപത് വണ്ടി എക്സം നാലര ലക്ഷം രൂപ കൊടുക്കാം എഴുപത്തയ്യായിരം അഞ്ച് കാര്യം നാലര ലക്ഷം രൂപ ഒറ്റ രൂപ അധികം തരണ്ട നാലര ലക്ഷം രൂപയ്ക്ക് ഫുൾ വണ്ടി ഓൺലണ്ടോ അതുപോലെ ഈ വണ്ടി അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി അതാണ്ട് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത് രണ്ടല്ലോ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത് ആറ്റിങ്ങിൽ രജിസ്ട്രേഷൻ വണ്ടിയാണ് എക്സ് എം എ പെട്രോൾ വണ്ടി നാല് മുപ്പത്തഞ്ച് നമ്മൾ ഇട്ടിരുന്ന വണ്ടിയാ അജുവിന് എഴുപത്തയ്യായിരം ഓഫർ ഉണ്ട് അജുന് അറുപതിന് തരാം വണ്ടിയോ ഇരുപത് വണ്ടി തരാം ന്യൂ ഷേപ്പ് വണ്ടി മാർക്ക് മൈ വേർഡ്സ് ആ ഈ വണ്ടി മൂന്നര ലക്ഷന്റെ ലോണും തരാം മൂന്നര ലക്ഷം ലോണും കയറും അറുപതിന് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടി കേരളത്തിൽ എവിടെയും കിട്ടൂല അതുപോലെ തന്നെ ഇതാണെങ്കിലോ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഈ വണ്ടി എക്സ് ആണ് അതായത് അലൗമിച്ച് വരുന്ന വണ്ടിയാണ് ഏറ്റവും ടോപ്പ് വരണ്ടെന്ന് കമ്പനി ഇറക്കിയ ഏറ്റവും ടോപ്പ് വരും രൂപ വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി നാല് ലക്ഷം രൂപ ഇട്ടിരുന്നതാ അമ്പതിനായിരം രൂപ ഓഫർ മൂന്നര ലക്ഷം രൂപ മൂന്നര രൂപ ഇറക്കുന്നുണ്ടെങ്കിൽ ഒറ്റ രൂപ തരണ്ട കഴിഞ്ഞാൽ ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ് ഇത് എക്സ് എം ആണ് വണ്ടി ആണ് ചെറിയൊരു ഡിഫറൻസ് ഡിഫറൻസ് വരും വരും അല്ലേ ഓക്കേ 3.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ 2018 ഫുൾ ഓപ്ഷൻ വണ്ടി എടുത്തുണ്ടോ ക്വാളിറ്റി വണ്ടി അതിനകത്ത് പിന്നെ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ആ ഇത് ടി 1 ലിറ്റർ കിഡ് അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ അന്നത്തെ ഫുൾ ഓപ്ഷൻ നല്ല ടയർ ഒക്കെ ഉണ്ട് ട്ടോ ടാജ് അതെ അല്ലേ ടയർ ഒക്കെ കാണിച്ചു കൊടുത്തോളം ആണ് പവർ പവർ ഒക്കെ വരുന്ന നല്ല അടിപൊളി വണ്ടിയാണ് ഒറ്റ റീപ്ലേസ് ല അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടി രണ്ടേക്കാട് കിട്ടുന്ന ഇരുപത്തി രൂപ രണ്ട് രൂപയ്ക്ക് ഫുൾ ഓണർ തരാം പതിനാറ് ആയിരത്തി രണ്ട് ലക്ഷം രൂപ രണ്ട് ഈ കാണിക്കുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഏറെക്കുറെ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികൾ നോക്കിക്കോണേ ഈ വണ്ടി നമ്മൾ ഏറ്റവും മാക്സിമം വില കുറച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ എപ്പിസോഡിലും കഴിഞ്ഞ എപ്പിസോഡ് ഫസ്റ്റ് എപ്പിസോഡ് നിങ്ങൾ കണ്ടാൽ ഏറ്റവും മാക്സിമം ജി എസ് ടിക്ക് വന്നതിന്റെ വില നമ്മൾ നല്ല കുറച്ചാണ് ഇട്ടേക്കുന്നത് വീണ്ടും രണ്ടായിരത്തി വണ്ടിയാണ് അറുപതിനായിരം കിലോമീറ്റർ ആർ എസ് ജി എന്ന വണ്ടിയാണ് ലക്ഷം നമ്മൾ ചോദ്യമായിരുന്നു ഇരുപത്തയ്യായിരം രൂപ രണ്ട് ലക്ഷം പേരം ഒറ്റ രൂപ തണ്ട ഫുൾ ലോൺ വണ്ടി ഇറക്കി രണ്ട് വണ്ടി ഉണ്ട് രണ്ട് വണ്ടിയുണ്ട് ഇനിയുണ്ട് ഈ പതിനേഴ് വണ്ടിയാണ് പതിനേഴ് ആർ എക്സ് ആണ് വണ്ടി ഇത് ഇതും അറുപതിനായിരം കിലോമീറ്റർ രണ്ടര ലക്ഷം രൂപ വെച്ചോണ്ട് നമുക്ക് രണ്ടു ഇരുപതിന് ഇറക്കായി രണ്ട് ലക്ഷത്തിനായിരം ഇരുപതിനായിരം രണ്ടായിരത്തി പതിനേഴ് കിടുകാച്ചുവണ്ടി ഏറെക്കുറെ രണ്ട് രണ്ടായിരം ഒരു ലോണ് കിട്ടും രണ്ടായിരത്തി പതിനേഴിൽ ഒരു ഫോർഡ് ഫിഗോ ആണ് ഇത് ഫിഗോ ട്രെൻഡ് ആണ് വണ്ടി ഇത് എ സി പവർ സ്റ്റിയറിംഗ് പവർ വിൻഡോ സ്റ്റിയറിംഗ് കൺട്രോളർ രണ്ട് എയർ ബാഗ് എല്ലാ സാധനങ്ങളും വരുന്നുണ്ട് കിലോമീറ്റർ സൂപ്പർ വണ്ടിയാണ് എൺപതിനായിരം കിലോമീറ്റർ ഡീസൽ വണ്ടി ഡീസൽ വണ്ടി അടിപൊളി ഈ വണ്ടി നമ്മൾ നാലു ലക്ഷം രൂപ ചോദിച്ചുകൊണ്ടിരുന്നതാണ് അമ്പതിനായിരം രൂപ ഓഫർ മൂന്നാറ് ലക്ഷം രൂപ കരാം ഏറെക്കുറെ നമുക്ക് മൂന്ന് ലക്ഷം വരെ ലോൺ കിട്ടും ഒരു അമ്പതിനായിരം രൂപ കൊണ്ടുവന്ന ഇരുപതിനായി മൈലേജ് നല്ല അടിപൊളി ഒരു ഡീസൽ ക്ലീൻ അതെ അതുപോലെ തന്നെ ഇതാണ് വണ്ടി ഇതാണ് വണ്ടി സെറ്റ് വണ്ടി ഞാൻ ഇത് ഓട്ടിച്ചോണ്ട് പറയുമ്പോ വളരെ മികച്ച ഒരു ഇത് ഇത് കിലോമീറ്റർ മോഡൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത് മോഡൽ വണ്ടിയാണ് ഓട്ടോമാറ്റിക് ആണ് വണ്ടി ഇത് ഓട്ടോമാറ്റിക് ആണോ ഓട്ടോമാറ്റിക് അറുപതിനായിരം രൂപ നാല് എൺപതിന് വരാം നാല് ലക്ഷത്തി ഇരുപത് വണ്ടി ടെക്സ് അതായത് ഇതിനകത്ത് സ്റ്റിയറിംഗ് കൺട്രോളറും കാര്യങ്ങളെല്ലാം വരും കാണിച്ചു കൊടുക്കു വണ്ടി ഉൾപ്പെടുത്തി എന്നാ അജിസാറ് പറയുന്ന പോലെ ഇതാണെങ്കിലും അജിസാറ് പറയുന്നതാണ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി സിംഗിൾ ഓണർ വണ്ടി ടാറ്റ സെസ്റ്റ് ആണ് കാണിച്ചാട്ടോ ഏ ഇല്ലേ ഇത് കാണിച്ചില്ല ഇത് ഇതിന് ഇതുപോലൊരു വണ്ടി ഉണ്ടായിരുന്നു നമ്മൾ കൊടുത്തൂല കൊടുത്തു കൊടുക്കും ഫാൻ ബാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് ആണ് പെട്രോൾ രണ്ടായിരത്തി മൂന്നു രൂപ ചോദിച്ച് നാല്പത് ഓഫർ രണ്ട് അറുപതിനു രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഒരു ഭീമാകാരനായി ഈ വണ്ടി നമ്മൾ പേരിട്ടിട്ടുണ്ട് എന്താ പറയാമോ ചോര് എന്താണ് മണികണ്ഠൻ മണികണ്ഠൻ കണ്ടത് മണികണ്ഠൻ ഇനി ഇതാണെങ്കിലോ മണി കണ്ടാ മണിത് രണ്ടായിരത്തി എക്സ് വാഗനാറ് പ്ലസ് ആണ് വണ്ടി ടോപ്പുകളൊക്കെ തെറ്റ് എക്സൈ പ്ലസ് മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടി വണ്ടി ഇരുപത്തിമൂന്നിന്യ്യായിരം കിലോമീറ്റർ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഇസഡ് എക്സേ പ്ലസ് ആണ് വണ്ടിയത് ഈ വണ്ടി അജു നമ്മള് ആറ് ലക്ഷം രൂപ ചോദിച്ചുകൊണ്ടിരുന്നതാണ്

പിന്നെ ടി വാഹനം വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വാഹനം നമ്മുടെ അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ ചോദിച്ചുകൊണ്ടിരുന്ന വാഹനം അഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് എഴുപത്തയ്യായിരം ഓഫറിൽ ഓഫർ അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി കൊല്ലം ട്രസ്റ്റ് വാലു അതാണ് ആ കുറച്ചെണ്ണത്തിലൊക്കെ നല്ല കുറവുണ്ട് അല്ലേ ഭയങ്കരായിട്ട് അതെ ബാക്കിയുള്ളവരിലപ്പ കുറവില്ലെന്നല്ലേ എന്റെ അങ്ങനെ പറയണം രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വേഗനാറ് വെറും അറുപത്തയ്യായിരം കിലോമീറ്ററോടെ പതിനഞ്ച് മോഡൽ ആ മൂന്നേ കാലം നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ല വണ്ടി കേട്ടോ നല്ല ബോഡിയുള്ള വണ്ടിയാണ് അകത്ത് ടച്ച് സ്ക്രീൻ സെറ്റും കാര്യങ്ങളൊക്കെ ചേർന്ന് നല്ല സീറ്റ് ഓവർ ചെയ്തിട്ടുണ്ട് അറുപതിനായിരം കിലോമീറ്ററോണ്ട് മൂന്നേ കാലം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തയ്യായിരം രൂപ രണ്ടേ തൊണ്ണൂറ് പോവാം രണ്ടര ലക്ഷം രൂപ ലോൺ തരാം നാൽപ്പതിനായിരം രൂപ കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് നീ വണ്ടി വലിയ അതാണ് നല്ല പ്രൈസ് ആണ് കേട്ടോ രണ്ടായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി പതിനഞ്ച് ഫുൾ ഓപ്ഷൻ വണ്ടി അതുപോലെ തന്നെ ഐ ട്വന്റി ആണെങ്കിലോ ഡീസൽ പെട്രോളോ ഡീസൽ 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 ആ ഡീസൽ കിലോമീറ്ററോ കിലോമീറ്റർ തുച്ഛമായ കിലോമീറ്റർ ആസ്ഥയാണ് ഏറ്റവും ടോപ്പ് വണ്ടി വെറും ഒന്നല്ല ഒരു ലക്ഷത്തി അറുപതിനായിരം മാത്രം ഓടിയ കറക്റ്റ് കമ്പനി പതിമൂന്ന് വണ്ടി പിന്നെ ഒന്ന് അറുപത് ഓടണ്ടേ ഈ വണ്ടി അജ് ഓടിക്കുന്നില്ല ഈ വണ്ടി കൈയിരിക്കുന്ന ഒരു ഓടും ഞാൻ അത് ഈ വണ്ടി എടുത്ത് കിലോമീറ്റർ ടാമ്പർ ചെയ്ത് ഒരു എമ്പതിനായിരം തൊണ്ണൂറായിരം അത്ര ഓടിയോളം ചോദിക്കും അത് കിലോമീറ്റർ ഹിസ്റ്ററി ഉണ്ടോ എല്ലാം ഒരറ്റ സർവീസ് പുറത്തു കിട്ടില്ല എല്ലാം കറക്റ്റ് കമ്പനി സർവീസ് ധൈര്യമായിട്ട് ഒന്നുമില്ല നമ്മൾ രണ്ടര ലക്ഷം രൂപ ഇട്ടിരുന്നായിരുന്നു നമുക്ക് അമ്പതിനായിരം രൂപ ഓഫർ ഉണ്ട് രണ്ട് ലക്ഷം രൂപ വണ്ടി എടുത്തുണ്ടോ രണ്ട് ലക്ഷം രൂപക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മുതല് വണ്ടിയാണ് ആ എനിക്കറിയാം നീ ചോദ്യം മുതലാളി ചെറ്റയാണ് അതെ അപ്പൊ ഈ വണ്ടിക്ക് നമ്മൾ അലോയിസ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കിട്ടുന്ന മുറയ്ക്ക് കിട്ടും അപ്പൊ ഈ വാഹനത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ഡീസൽ ആണ് എമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ് ഓട്ടോമാറ്റിക് ഡീസൽ ആണോ കിട്ടാനുണ്ടോ സാധനം കിട്ടാനില്ല അതായത് ഡീസൽ ഓട്ടോമാറ്റിക്കല് ബട്ടൺ ഉൾപ്പെടെ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് ആറര ലക്ഷം നമ്മള് ചോദിച്ചോണ്ടിരുന്നതാ കുറച്ച് കൂടുതൽ അഞ്ച് തൊണ്ണൂറിന് കൊടുക്ക അഞ്ചു കൂടുതലാണോ അത് അഞ്ച് തൊണ്ണൂറിന് ഡീസൽ ഓട്ടോമാറ്റിക് എൺപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ സിംഗിൾ ഓണർ ഓണർക്കാ വണ്ടി കേട്ടോ അതും ഇതിനകത്ത് ഫുൾ മേജർ സർവീസ് ഇപ്പൊ പോപ്പുലർ മാരദിക്കാതെ ചെയ്ത് കഴിഞ്ഞ വണ്ടി അതെ അല്ലെ എല്ലാ സാധനവും മാറി ബില്ല് ഉൾപ്പെടെ ഉണ്ട് അടിപൊളി ഏറെക്കുറെ ഒരു അറുപത് എഴുപതം മാറിയിട്ടുണ്ട് അഞ്ച് തൊണ്ണൂറ് ആണെങ്കിലോ കിട്ടാനില്ലാത്തൊരു കിട്ടാക്കനി സാധനം രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ കപ്പഡീഷൻ വണ്ടിയാണ് ഡീസൽ ആണോ ഡീസൽ അല്ലേ പെട്രോൾ അപ്പൊ ഈ വണ്ടി എ സി പവർ സ്റ്റിംഗ് പവർ മുതലായ എല്ലാ സാധനങ്ങളും ഉള്ള വണ്ടി വെറും അമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി ശരി നമ്മൾ കഴിഞ്ഞ വീടിക്കത്തെ അത് ശ്രദ്ധിച്ചാൽ മതി ഇത് വണ്ടി വിറ്റതാണ് ഫിനാൻസ് ആയില്ലെന്നേ ഉള്ളൂ അത്യാവശ്യം നല്ലൊരു അഡ്വാൻസ് ഇട്ടിട്ടുണ്ട് ആറേ മുപ്പതിനാണ് നമ്മൾ കൊടുത്തത് ഈ വണ്ടി സോറി ആറ് നമ്മൾ കഴിഞ്ഞിട്ട് വിൽക്കായിട്ട് ഈ വണ്ടി അറുപത് രൂപ ഓഫറിൽ അഞ്ച് ലക്ഷത്തി എഴുപതിനായിരക്കന്നെ ഇതൊക്കെ കസ്റ്റം ചെയ്തതാണ് ഈ ഇതിനകത്ത് ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട് ബാക്ക് ടൈ ലാമ്പ് ഒക്കെ നോക്കിയറിയാം ഹെഡ്ലൈറ്റ് ടൈ ലാമ്പ് എല്ലാം നമ്മൾ കസ്റ്റം ചെയ്ത് ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഉള്ള ഹൈ ക്വാളിറ്റി നിൽക്കുന്ന നല്ലൊരു വാഹനമാണ് പതിനെട്ട് മോഡൽ രൂപ പെട്രോൾ വണ്ടി നിങ്ങൾക്ക് അഞ്ചഴ്ച അതെ അതെ ഒരുപാട് ലേറ്റ സർവീസ് ഒക്കെ ചെയ്ത് ക്ലച്ച് ഒക്കെ മാറിയിട്ട് അതുപോലെ തന്നെ സീറ്റർ സീറ്റർ വണ്ടി വണ്ടി മോഡൽ ആർ എക്സ് ഇസഡ് ഡീസൽ ലോജി പതിനഞ്ച് മോഡൽ സെവൻ സീറ്റർ ഡീസൽ വണ്ടി ഡീസൽ ഒന്നിരുപത് മാത്രം ഓടിയ വണ്ടി ഒന്നിരുപത് ഓടിയിട്ടുള്ളൂ ക്വാളിറ്റി ഉണ്ട് ഉണ്ടോട്ടോ ബോഡിക്ക് പക്ഷെ ഇഞ്ചിൻ എങ്ങനാന്ന് എന്നോട് ചോദിക്കില്ല ഞാൻ പറയൂ അത്യാവശ്യം സാധനം കുഴപ്പമില്ല ഓടും ചിലർക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടും ചിലർക്ക് ഇത് പണി മേടിച്ചു ഞാൻ കേട്ടിട്ടുണ്ട് എന്തായാലും എടുക്കുന്ന ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് ചെക്ക് എടുക്കുക കാര്യം ഞാൻ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല നമ്മൾ ഈ വണ്ടി കസ്റ്റമറെ വീട്ടിൽ നിന്ന് എടുത്ത് നമ്മൾ ഇവിടെ ഷോറൂം വരെ കൊണ്ടുവരത്തി ചില വണ്ടികളൊക്കെ നമ്മൾ ഇത് ദീർഘകാലത്തിലേക്ക് യൂസ് ചെയ്ത് ഓടുവല്ല ഞാൻ എന്തെങ്കിലും ധൈര്യമായിട്ട് എടുത്തോ എന്ന് പറയുമ്പോൾ നിങ്ങൾ വീഡിയോ കൊണ്ട് എടുക്കുമ്പോ നാളെ സമയത്ത് ഒരു പത്തോ ആയിരോ രണ്ടായിരോ അല്ലെങ്കിൽ അയ്യായിരോ കിലോമീറ്റർ ഓടിയ ശേഷം ഇതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ അത് ഈ സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്നവർക്ക് ഒരു അത് ാണ് ബുദ്ധിമുട്ട് അതുകൊണ്ട് ഞാൻ പറയുകയാണ് ഇത് നിങ്ങളൊരു മെക്കാനിക്കിനെ ആരെങ്കിലും പക്ഷെ ആ വിലയ്ക്കാണ് നിങ്ങൾക്ക് മൂന്നായിരം രൂപ കിട്ടുന്ന വേണ്ട ഓഫർ ഓഫറേഷൻ മൂന്ന് രൂപ കൊടുത്തേക്കാൻ രണ്ടായിരത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഡീസൽ കൊടുക്കാൻ സീറ്റ് വണ്ടി അടിപൊളി ലക്ഷം നല്ല നല്ല മിസ് ബഡ്ജറ്റ് പ്രൈസ് തന്നെയാണ് അതുപോലെ തന്നെ ഇതാണെങ്കിലോ ാണ് ഇത് പതിനാറ് സിംഗിൾ ഓണർ വണ്ടിയാണ് ആക്ച്വലി വണ്ടി നമ്മളെല്ലാം കൊടുത്തു മീൻസ് ഫിനാൻസിന് അടക്കമാണ് പിന്നെ എന്നാലും എനിക്കൊരു പേടി ഇതിന്റെ ഇതിനെന്താ എം എന്ന് പറഞ്ഞ എന്താ അർത്ഥം പറയാ അറിയാത്തല്ലേ ഞാൻ അങ്ങനെ പിന്നെ എനിക്ക് ഇത് എനിക്കറിയാമെങ്കിൽ ഇത് കെ ഫോർ മേലും അതെ പിന്നെ ഈ ചെറുക്ക കൊള്ളാം ഇതേ അതെ സെപ്പറേറ്റ് പിടിച്ചാ അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണോ വണ്ടി പക്കയാണ് കേട്ടോ ഇതിന്റെ എല്ലാം നല്ല ക്ലിയർ ആണ് വണ്ടി നമ്മളിവിടെ ഇത് പെട്രോൾ രണ്ടേ അറുപതിനെ കൊടുക്കായിട്ടാണ് മൂന്ന് രൂപ വെച്ചിട്ടുണ്ടെങ്കിൽ നാല്പര് ഓഫർ കൊടുത്തേക്കാം അത് പതിനാറ് മോഡൽ സിംഗിൾ ഓണർ സിംഗിൾ ഓണർ അമ്പതിനായിരം കിലോമീറ്റർ ജന്യൂ വണ്ടിയാണ് ഒറ്റ റീപ്ലേസ് കാര്യങ്ങളൊന്നും അത്യാവശ്യം നല്ല പൊക്കുണ്ടല്ലേ വണ്ടി അതായത് ഒരു എന്താ മൈക്രോ എസ് യു വി അങ്ങനെ ആ അങ്ങനെ അങ്ങനെന്താണ്ടോ പറയുന്നത് കറക്റ്റ് പിന്നെ വേറെ സംഭവം ഉണ്ടാ ഞാൻ തെറ്റിദ്ധരിച്ചു ഇത് പൊക്കത്തി കിടക്കുവോണ്ട് അതുകൊണ്ട് ഇനി നമ്മൾ അടിയിൽ അതാണ് നമുക്ക് ഇവിടെ ഇട്ടേക്കുന്നത് ചവറ് പോലെയാണ് ബലയന ഇട്ടേക്കുന്നത് അത് വണ്ടിയെ പറ്റി കുറ്റം പറഞ്ഞാൽ ഇവിടെ തട്ടുമുട്ടും കൊടുക്കും നമ്മൾ പതിനെട്ട് ഡെൽറ്റ പതിനെട്ട് ഡെൽറ്റ ചെറിയ തട്ട് ചെറിയ ഇങ്ങനത്തെ സ്ക്രാച്ചുകൾ ഉണ്ടെന്നേ ഉള്ളൂ വണ്ടിക്ക് അത് റീപ്ലേസ് ആയിട്ട് ഒന്നുമില്ല ഒന്നും മാറിയിട്ടില്ല വണ്ടിക്ക് ഹിസ്റ്ററി ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല ക്ലീനാണ് അഞ്ചു ലക്ഷം രൂപ ചോദിച്ചുണ്ടേ അമ്പ് ഒരു ഓഫർ അടിച്ചിട്ട് നാലര രൂപ കൊടുത്തേക്കാം അതാണ് അതിന്റെ വാക്ക് നിലവിൽ കാണുന്ന രീതിയിൽ എന്ന് മലയാളത്തിൽ കിലോമീറ്റർ പെട്രോൾ ആണ് പിന്നെ ഈ വണ്ടി രണ്ടായിരത്തി പത്ത് റിറ്റ്സ് ആണ് പത്ത് മോഡൽ ഇത് ടെസ്റ്റ് ചെയ്യാൻ സമയമായി സമയമായിട്ടില്ല ചെയ്ത് കൊടുക്കത്തേന്നല്ലേ ഇത് വേണ്ടവരൊരു കാര്യം ചെയ്യുക എന്നെ വിളിക്കുക ചെറിയൊരു ഇറക്കി വിലക്കിറക്കി കൊടുക്കല ഡീസൽ വണ്ടിയാണ് രണ്ടായിരത്തി പത്ത് മോഡല് റിസ് ആണ് വി ആണ് വണ്ടിക്ക് ഓടാനൊന്നും ഒരു പ്രശ്നമുണ്ട് വണ്ടി നല്ല പക്ക വണ്ടിയാണ് ഒന്ന് ഇരുപത് ഒന്ന് മുപ്പം ഓടിയിട്ടുണ്ട് വണ്ടി ബോഡിയൊക്കെ പക്കയാണ് ഒരു ലക്ഷം കിലോമീറ്റർ അടിപ്പിച്ച് ഓടിയിട്ടുണ്ട് ഈ വണ്ടി എന്നെ വിളിച്ചാൽ മതി ഒരു

ഗ്ലാസ് ഇറക്കുമ്പോൾ നെഗറ്റീവ് ഇത് ഇത് ശരിക്കും പൊട്ടിയതാണോ ഇത് ഇത് പൊട്ടിയതാണോ നമുക്ക് ഇത് മാറി കൊടുക്കാം കസ്റ്റമറിന് കസ്റ്റമനുസരിച്ച് നമ്മൾ ഇത് മാറി കമ്പനി ഒറിജിനൽ ഗ്ലാസ് ഉണ്ടോ ഫോർഡിന്റെ രണ്ടായിരത്തി പതിനഞ്ച് വന്ന് തന്നെ ഗ്ലാസ് ആണ് പതിനഞ്ച് മോഡലാണ് നമ്മളിത് ഈ മാറിയിട്ട് ഉള്ള കണ്ടീഷൻ ഞാൻ പറയാം ഇത് കിലോമീറ്റർ വേറൊരു പെട്രോൾ വണ്ടി വണ്ടി നമ്മൾ രണ്ടേ തൊണ്ണൂറ് ഇട്ടുന്നതാണ് നാല്പത് ഒരു ഓഫർ രണ്ടര രൂപയ്ക്ക് കൊടുത്തേക്കാം പതിനാറ് വണ്ടി രണ്ടര ലക്ഷം രൂപയ്ക്ക് പതിനാറ് വണ്ടി നിങ്ങൾക്ക് എല്ലാ ഓപ്ഷൻസും കൂടിയ ഒരു അടിപൊളി വണ്ടി അതെ അതെ അലവിലും ഇതേതാ വണ്ടി ഗോ ആ ഗോ ആ ഗോ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലിൽ ഗോയുടെ ടീ ഓപ്ഷൻ ആണ് അതായത് അന്നിറങ്ങിയ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് ആക്ച്വലി ഇതിനകത്ത് ഒരു ആറ് പേർക്ക് ഞാൻ ഇരിക്കാന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക ഇത് വളരെ മികച്ച ഒരു മികച്ചൊരിതാണ് ഇത് എന്താണത് ടി ഓപ്ഷൻ ഗോ ഗോ രണ്ടായിരത്തി പതിനാറ് വണ്ടി അൻപതിനായിരം കിലോമീറ്റർ മാത്രം നല്ല വണ്ടിയാണ് ശരിക്കും ബേസിക്കലി ഇതൊരു സ്വിഫ്റ്റ് കണക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പറ്റിയൊരു വണ്ടി പിന്നെ വില വെച്ച് നോക്കുവാണെങ്കിൽ അജു വളരെ കുറവാ നമ്മൾ ഈ രണ്ടേകാലം കിട്ടുന്നായിരുന്നു മുപ്പത്തയ്യായിരം രൂപ ഓഫർ ഒന്ന് തൊണ്ണൂറിന് എടുക്കാം നിങ്ങൾക്ക് ഫുൾ ലോണും തരാം വണ്ടി ഒന്ന് തൊണ്ണൂറിന് അല്ലെ ആർക്കും ആറ് സീറ്റ് വണ്ടി നല്ല വണ്ടി കേട്ടോ ഒരു കച്ചവടമൊക്കെ ചെയ്യാൻ പറ്റിയ വണ്ടി അതായത് എന്തെങ്കിലുമൊക്കെ ഈ ചെറിയ ഹോൾസെയിൽ സാധനങ്ങളൊക്കെ ഈ പലരും കടന്നവർക്കൊക്കെ ഇതിനകത്ത് കൊണ്ടുപോകാം നല്ല മൈറ്റും കിട്ടും എല്ലാ സാധനങ്ങളും ഒന്നേ തൊണ്ണൂറിന് എന്താ വേണം ഫുൾ ലോണും കിട്ടും നിങ്ങൾ ചെറിയ ഒരു അയ്യായിരം രൂപ അയ്യായിരത്തി അഞ്ഞൂറ് അട വരുത്തോളും ഇതെന്താണ് വണ്ടി ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആണ് ആർമിക്കാറിന്റെ വെടി വയ്ക്കു പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് ആൾട്ടോ എയ്റ്റൻഡർ ആണ് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ രണ്ടേ മുപ്പത് ചോദിച്ചിട്ടുണ്ട് മുപ്പതിനായിരം ഓഫർ രണ്ട് രൂപയ്ക്ക് തന്നേക്കാം എക്സേ രണ്ട് ലക്ഷം രൂപ പിന്നെ എനിക്ക് തോന്നുന്ന ഒരു ഒന്നേ മുക്കാലൊക്കെ ലോൺ കിട്ടും ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനാലാണ് ഇത് ആൾട്ടോ എയ്റ്റൻഡർ എൽഎക്സാണ് അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയേക്കുന്നത് ഇത് രണ്ട് മുപ്പത് ചോദ്യം ഒരു മുപ്പത് ഓഫർ നമുക്ക് രണ്ടു ലക്ഷം രൂപ തന്നേക്കാം വേറെ ഒന്നേ മുക്കാലിന്റെ ലോൺ കിട്ടും നിങ്ങൾ ഒരു ഇരുപത്തി അഞ്ച് രൂപ നല്ല ബോഡി ഉണ്ടോ ഈ വണ്ടി ബോഡിയുണ്ട് അതായത് രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി പതിനാല് അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു മാൻഡ്രേക്ക് വണ്ടിയായില്ലേ ഇത് മാൻഡ്രേക്ക് ഇതിന്റെ ആർ സി ബുക്ക് ശരിക്കും കിട്ടിയിട്ടില്ലായിരുന്നു ഇപ്പോഴാണ് കിട്ടിയത് ശരി നമുക്ക് ഇപ്പഴാണ് പിന്നെ ഇതിനകത്ത് എല്ലാ വർക്ക് ചെയ്തത് ഇതിനകത്ത് ഏറ്റവും വലിയ ഗുണം ഗുണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരം സി സി ആണ് ഇത് മാഗനയാണ് അത് പറഞ്ഞ കറക്റ്റ് ആണ് ഇത് കുറെ നാളായിട്ട് നമ്മൾ ഇവിടെ കിടക്കുവാണ് ഒരു രണ്ടേ ഇരുപതിനായിരം നമുക്ക് പതിനഞ്ച് മാഗ്ന വൺ ലിറ്റർ മറ്റേ എയർ ബാഗ് വരുന്ന വണ്ടിയാ ഫുൾ ഓപ്ഷൻ വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടി ആയിക്കോട്ടെ ആക്ഷത്തി രണ്ടായിരത്തി പതിനെട്ട് ഈറാ പ്ലസ് ആണ് ഈ വണ്ടി ഈ വണ്ടി രണ്ടേ മുക്കാൽ ലക്ഷം നമ്മൾ ഇട്ടുന്നതാണ് ഇരുപത്തി അയ്യായിരം ഓഫർ രണ്ടര ലക്ഷം രൂപ കൊടുക്കാം ഏറെ കുറെ നിങ്ങൾക്ക് ഫുൾ ലോൺ തന്നെ എറ പ്ലസ് ആണ് വണ്ടി ലക്ഷം രൂപ കിലോമീറ്റർ വെറും അറുപതിനായിരം കേട്ടോഡിലെ ലാസ്റ്റ് വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഈ യോൺ എറാണ് എറ പ്ലസ് ആണ് അറുപതിനായിരം കിലോമീറ്റർ ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ് അത്യാവശ്യം എല്ലാ സാധനങ്ങളും വരുന്നുണ്ട് ഇതിനകത്ത് ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി ഒന്ന് തൊണ്ണൂറ് ചോദിച്ചു കൊണ്ടു വണ്ടി മുപ്പതിനായിരം ഓഫർ ഒരു ലക്ഷത്തി അറുപതിനായിരം ഒക്കെ ഒന്ന് അറുപതിനുവണ്ടി ഒരു ഒന്നേകാലം ഒന്ന് മുപ്പ ലോൺ കിട്ടും ഒരു മുപ്പ വണ്ടി പ്രാവശ്യം നമ്മൾ കാണിച്ച വണ്ടി ഒരു തൊണ്ണൂറ് ശതമാനവും സീറോ ഡൗൺ പേയ്മെന്റിലും ചിലയൊക്കെ അമ്പതും ഒക്കെ ഇട്ടാൽ മതി ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും പിന്നെ ലോണിനെ പറ്റി അറിയാത്ത ആൾക്കാർ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നമുക്ക് ലോൺ എത്ര അടവ് വരും എന്നൊക്കെ നമ്മൾ വിശദീകരിച്ച് പറഞ്ഞുതരാം എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട് കാണാതെ പുതിയ ആൾക്കാർക്ക് നമ്മൾ ലോൺ ഒരു ലക്ഷം രൂപ എത്ര വരും എത്ര വർഷത്തേക്ക് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞു തന്നെയായിരിക്കും നിങ്ങളെ കൂടെ നമ്മളുണ്ട് പിന്നെ നിങ്ങൾ ഈ കേരളത്തിലെ ഏത് ജില്ലയിലാണെങ്കിലും നമ്മൾ നിങ്ങൾക്ക് വണ്ടി തരുന്നതായിരിക്കും നിങ്ങൾ അവിടുത്തെ നിങ്ങൾ കാസർഗോഡ് ലോഞ്ച് ചെയ്യുകയെന്ന് വെച്ചാൽ കാസർഗോഡ് ഉള്ളവർക്ക് ലോൺ ചെയ്യും കണ്ണൂർ ഉള്ളവർക്ക് ലോൺ ചെയ്യും കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നമ്മൾ ലോൺ ചെയ്യും ഇനി നിങ്ങൾക്ക് വണ്ടി പിന്നെ നിങ്ങൾ വീട്ടിന് പുറത്ത് ഇറങ്ങേണ്ട നമ്മൾ എക്സിക്യൂട്ടീവ് വീട്ടിൽ വന്ന് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് കളക്ട് ചെയ്ത് അവിടെ വെച്ചാൽ ഡിജിറ്റൽ സൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി വണ്ടി എടുക്കാനായിട്ട് അവിടെ നിന്ന് ഇവിടെ പിന്നെ വരണമെന്ന് വെച്ചാൽ അതും വേണ്ട നിങ്ങൾക്ക് ഞങ്ങൾ വണ്ടി വീട്ടിൽ കൊണ്ട് തരുന്നതായിരിക്കും ഡെലിവറി പക്ഷെ ഡെലിവറി ചാർജ് ഉണ്ടായിരിക്കുന്നതാണ് അത് പ്രത്യേകമാണ് അത് നിങ്ങൾ മറക്കരുത് അപ്പം ഇങ്ങനത്തെ എല്ലാ ഫെസിലിറ്റിയോട് കൂടി നിങ്ങളുടെ വീട്ടിന് മുമ്പിൽ ഡോർ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് കൊല്ലത്ത് നിന്നും ഞങ്ങളുടെ ട്രസ്റ്റ് വലിയ ഉറപ്പായിരുന്നു വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയായിരിക്കും നിങ്ങൾ തരുന്നത് കഴിഞ്ഞോ കഴിഞ്ഞോ ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും തീർച്ചയായിട്ടും ഓക്കെ എന്തായാലും ഈ കാണുന്ന വണ്ടികളൊക്കെ ഞാൻ ഈ എപ്പിസോഡിൽ കാണിച്ച തൊണ്ണൂറ് ശതമാനം വണ്ടികൾ നമുക്ക് ഫുൾ ലോണിൽ എടുക്കാം ആൾക്കാർ വരുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും അടിപൊളിയാലും പേ അല്ലേ അതുപോലെ തന്നെ നല്ല അടിപൊളി ചെറിയ പൈസക്ക് ഒരു ന്യൂ ഷേപ്പ് സിഫ്റ്റ് അല്ലേ തേർഡ് ഫൈസില് വരുന്ന വണ്ടി അതും ചില്ലർ പൈസക്ക് നിങ്ങൾക്ക് എടുക്കാം ഇത് ഏതാ മോഡല് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽമാറ്റിക്ക് വണ്ടി പത്തൊമ്പത് വി എക്സ് ഓ ഓട്ടോമാറ്റിക് ആണ് എൺപതിനായിരം കിലോമീറ്റർ എൺപത് കോടി ഇതില് ചെറിയ റീപ്ലേസ് ഉണ്ട് അത് നിങ്ങൾ നോക്കട്ടെ ഫ്രണ്ട് ചെറിയ രീതിയിൽ കുറച്ച് എന്തൊക്കെയാ കുറച്ച് അപകടം ഉണ്ട് അത് നോക്കിയെടുത്താൽ മതി ആ ചെറിയ തട്ടൊക്കെ ഉണ്ട് ആ ചെറിയ തട്ടൊക്കെ ഉണ്ട് യൂണിറ്റ് ഒന്ന് യൂണിറ്റ് ഉണ്ട് യൂണിറ്റ് ഉണ്ട് അതെടുത്ത് വയറിംഗ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ് ഇത് വെറും നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് എക്സ് ഓട്ടോമാറ്റിക് അഞ്ചു ലക്ഷം രൂപത്തി പത്തൊമ്പതിൽ ശരിക്കും ഈ സാധനം ഒന്നും വരുന്നതല്ല അപ്പൊ ഈ സാധനങ്ങളൊക്കെ രണ്ടാമത് എക്സ്ട്രാ കയറ്റിയതാണ് തട്ടുണ്ട് അതെ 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 തട്ടിട്ട് പണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വണ്ടിക്ക് തട്ടുണ്ടെന്ന് പറഞ്ഞത് അജ് പറഞ്ഞില്ലേ തട്ടി വണ്ടികൾ ഞാൻ പറഞ്ഞു തട്ടി വണ്ടി നമ്മള് തട്ടി വണ്ടി വണ്ടിക്ക് വെറും നാലേ അറുപതിന ഈ വണ്ടി എടുക്കാൻ നിൽക്കുന്നവർക്ക് ഫുൾ ലോൺ അഞ്ചരക്ക് സുഖമായിട്ട് മാർക്കറ്റ് രൂപ ഇറക്കണം അല്ല അഞ്ചര മാർക്കറ്റ് നമ്മൾ നാലു നാലു അഞ്ചു ലക്ഷം രൂപ ലോണും ചെയ്യുക അടിപൊളി നോക്കിക്കോട്ടെ നിങ്ങൾ മിസ് മിസ്സ് തട്ടുണ്ടെങ്കിലും നിങ്ങൾ അത് നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നും എടുത്ത് ഉപയോഗിക്കാൻ പറ്റും അതുപോലെ തന്നെ ഈ ആണെങ്കിലും സ്വിഫ്റ്റ് അല്ല എങ്ങനെയാ ഇത് വെറും പതിമൂന്നിൽ ആ വണ്ടി ഓടിയില്ലെങ്കിൽ അത് ശരിക്കും അത് കിലോമീറ്റർ തിരിച്ചെന്ന് നമ്മള് പറയൂ മനസ്സിലാവില്ലേ അപ്പൊ ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ രണ്ടായിരത്തി പതിമൂന്ന് വീഡിയോ സ്വിഫ്റ്റ് ആണ് ഈ വണ്ടി മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യം എട്ടിന് മൂന്നേ അറുപതിന് വരാം ഏറെക്കാളും ഞങ്ങൾ ഇത് മൂന്നര ലക്ഷം രൂപ നമുക്ക് ലോണും ചെയ്യാം ലോൺ ചെയ്യാം മൂന്നര ലോൺ ചെയ്യാം പതിമൂന്ന് വീഡിയോ സിംഗിൾ ഓണർ ഒന്ന് ഇരുപത് ഓട്ടം ഒന്നും ഇല്ല ഒറ്റിയുള്ള ഒന്ന് ഇരുപത് ഓടിയുള്ള കറക്റ്റ് കമ്പനി സർവീസ് സർവീസാണ് പതിനയ്യായിരം ഓഫർ മൂന്നേ അറുപതിനെ നേരം നോക്കിക്കോട്ടെ അപ്പൊ നമ്മൾ രണ്ടാമത്തെ മൈൻഡപ്പാണ് ഒരുപാട് വണ്ടികൾ പത്ത് എഴുപത് വണ്ടികൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലായിട്ട് കാണിച്ചു തന്നിട്ട് ഈ വീഡിയോ കാണിച്ചത് എല്ലാം തന്നെ ഫുൾ ഓണ് ഫുൾ ലോൺ മാത്രമല്ല നിങ്ങൾക്ക് തരാൻ പറ്റിയ മാക്സിമം വില കുറച്ചാണ് തന്നേക്കുന്നത് ജി എസ് ടി വന്നതിന്റെ വളരെ നല്ലൊരു ഡിപ്രീസിയേഷൻ നമ്മുടെ ഈ ഷോറൂമിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഒരിക്കലും ഈ വീഡിയോ മിസ് ചെയ്യരുത് ഇനി നിങ്ങൾക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഇത് ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക പിന്നെ അത് മറ്റേ ബെല്ല് ബെല്ലൊന്നും വേണ്ട വേണ്ടവരൊക്കെ അതായത് ഞാൻ അത്രേ പറയാറുള്ളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം ലൈക്ക് ചെയ്യുക ചെയ്താൽ മതി ചെയ്താൽ മതി മാക്സിമം അതെല്ലാവർക്കും ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ് മൈൻഡിപ്പാണ് അടുത്തൊരു കാണാം അല്ലേ അതെ അതെ അതുവരെ എല്ലാവർക്കും ബൈ